എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഞാൻ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ വനിതകളുണ്ട് വലത്തോട്ട് നോക്കിയപ്പോൾ അവിടെയും വനിതകളുണ്ട് പക്ഷേ ഇത്രയും കാലം കോൺഗ്രസ് പാർട്ടിയിൽ ഒരു വനിതേനെ നിങ്ങൾ മുമ്പിൽ കണ്ടിട്ടുണ്ടോ കെ കരുണാകരൻ്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ ഒരു മൂലയ്ക്ക് കസാരി തരും ബാക്കിയുള്ളവർ ഇരിക്കാൻ പെണ്ണുങ്ങളില്ലാത്തതുകൊണ്ട് അധികം പെണ്ണ് മുഴുവൻ പുരുഷന്മാരാണ് സ്ത്രീകളെ അപമാനിക്കുക വേദനിപ്പിക്കുക സങ്കടപ്പെടുത്തുക ഇതെല്ലാം സഹിച്ച് നിന്നൊരാളാണ് ഞാൻ ഞാൻ ഒരു പാർട്ടിയും ഇതുവരെ മാറിയിട്ടില്ല പക്ഷേ ഞാൻ കുറേ എല്ലാ പാർട്ടികളെ പറ്റി പഠിക്കുന്ന ഒരാളാണ് എന്നെ ആകർഷിച്ചത് മോദിജി തന്നെയാണ് അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് എൻ്റെ കുടുംബം ഭാരതം ആ ഭാരത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് ഒരു അംഗമായി ചേരാൻ ഞാൻ അന്ന് തീരുമാനിച്ചു കാരണം അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് ഭാരതമാണ് ഓരോരുത്തർക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ബഹുമാനം ചെറുപ്പക്കാരെ വളർത്താനുള്ള വികസന പദ്ധതികൾ കാരണം ഏറ്റവും അധികം കേരളത്തിൽ വികസനം ചെയ്ത ഒരു പിതാവിൻ്റെ മകളാണ് ഞാൻ അതുകൊണ്ട് ഏത് പാർട്ടിയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരാണെങ്കിലും അതിൽ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ് അത് അതുപോലെ തന്നെ എല്ലാവരും എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട് എന്തുകൊണ്ട് ബി ജെ പി ഞാൻ അവരോടും പറഞ്ഞ ഉത്തരം അതാണ് കാരണം ഞാൻ ബി ജെ പി എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു അതിൽ കൂടുതൽ ഞാൻ മോദിജിയെ സ്നേഹിക്കുന്നു കാരണം അതിന് നല്ലൊരു നായകൻ വേണം അത് ഏത് പാർട്ടിക്കായാലും വേണം ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കും മാർസിസ്റ്റ് പാർട്ടിക്കും ഇല്ലാതായത് നല്ലൊരു നേതൃത്വമാണ് നമ്മൾ ഡൽഹിയിൽ പോയാൽ പണ്ടത്തെ കാലത്തൊക്കെ എത്രയോ അധികം നല്ല നേതാക്കളെ കാണുകയായിരുന്നു അവരെല്ലാം പൊഴിഞ്ഞു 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 പോയി ഇനിയിപ്പോൾ ഈ കൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം എ സി സി ആസ്ഥാനം അടച്ചുപൂട്ടേണ്ടി വരും കാരണം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ എയോ ഹ്യൂമും പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു പ്രമുഖനായിട്ടുള്ള നേതാവും അവിടെ പോയിട്ട് ഒരാൾ പാർട്ടി ഉണ്ടാക്കി ഒരാൾ പാർട്ടി നശിപ്പിച്ചു അവസാനം ഈ രണ്ട് പേരുടെ ഫോട്ടോ മാത്രം എൻ്റെ മുമ്പിൽ കാണൂ കാരണം അവർ ഈ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പറഞ്ഞു വിടാം പാർട്ടിന്ന് ഇപ്പം ഞാൻ തന്നെ ഓരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പലരും എന്നെ വിളിച്ചു ശരിയാണ് കോൺഗ്രസ് വിളിക്കാത്ത ഒരാളുണ്ട് അത് ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് പറയാം അപ്പം പിന്നെ അദ്ദേഹം ഇന്ന് അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ എനിക്കിതിരെ കിടന്ന് ചെലക്കുന്നത് അവർക്കൊക്കെ ഞാനിവിടുന്ന് പോണം കെ കരുണാകരൻ്റെ മക്കളെ കോൺഗ്രസ്സിന് വേണ്ട അത് കെ മുരളീധരനെ അടുത്ത് തന്നെ അത് മനസ്സിലാക്കോളൂ അദ്ദേഹം പിന്നെ വൈകി മനസ്സിലാക്കുക എൻ്റെ സഹോദരനാണ് എനിക്ക് അദ്ദേഹത്തെ പറ്റി ഒന്നും ഞാൻ പറയില്ല എൻ്റെ സംസ്കാരം അതല്ല പക്ഷേ അദ്ദേഹം വൈകി ചിന്തിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു പരവതാനി വിരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് നമുക്കറിയാം ശ്രീ കെ കരുണാകരൻ പോയതോടുകൂടി ഒരു പ്ര ഒരു സമുദായം കോൺഗ്രസ്സിൽ നിന്നകന്നു അവരിപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ പത്തനംതിട്ടയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നോക്കിക്കോളൂ ഇവിടുത്തെ പ്രബലമായൊരു വിഭാഗം എൽ ഡി എഫിൻ്റെ കൂടെ പോയി അവരും കോൺഗ്രസ്സിൻ്റെ അകന്നു ഇങ്ങനെ എല്ലാവരും മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് അല്ല വേണ്ടത് അവർ വികസനം അവരെന്താണ് കേരളത്തിന് കിട്ടാൻ പോണേ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഞങ്ങളുടെ അടുത്ത തലമുറ ഇന്ന് ഏത് തലമുറയാണ് ഇവിടെ പഠിക്കാൻ നിൽക്കുന്നത് കഴിയുമ്പോഴേക്കും കാനഡയും ഇംഗ്ലണ്ടൊക്കെ പോകും എന്തുകൊണ്ട് ഇവിടെയെല്ലാം സൗകര്യമില്ല അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് മോദിജിയുടെ കയ്യിൽ നിന്ന് മാത്രമാണ് കാരണം നമ്മൾ നമ്മുടെ മക്കളെ കണ്ടുകൊണ്ടാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അവരൊക്കെ ഇന്ന് ഇന്ത്യ വിട്ടു പോവുകയാണ് എന്താ പറയണ്ടത് അച്ഛനോ അമ്മയോ ഒറ്റയ്ക്കാവുന്ന ഗ്രാമങ്ങളുണ്ട് ഇവിടെ അതൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടുകൂടി പഴയ കാലത്ത് ജീവിക്കുന്ന ഒരു കാലം ഞാൻ സ്വപ്നം കാണുന്നുണ്ട് പിന്നെ കോൺഗ്രസ് നശിച്ച് താഴത്തെത്തി എനിക്ക് ഈ അടുത്ത കാലത്താണ് കൂടുതൽ തോന്നിയത് കാരണം പണ്ടൊക്കെ ഈ യു ഡി എഫ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമുണ്ടായത് തൃശൂർ എൻ്റെ വീട്ടിലാണ് എൻ്റെ വീട്ടിലൊരു ഓഫീസ് റൂമുണ്ട് അതൊന്നിപ്പോൾ ആരും പറയില്ല പറഞ്ഞ അവർക്ക് ഒന്ന് അണക്കേടാണ് കാരണം ഇപ്പോൾ വന്നവരാണ് യു ഡി എഫ് ഉണ്ടാക്കിയതെന്നാണ് അവരുടെ ഭാവം കണ്ടാ തോന്നുന്നത് ആ റൂമിൽ നിന്നുണ്ടായ യു ഡി എഫ് അന്ന് കോൺഗ്രസ് പറയുന്നതിനപ്പം യു ഡി എഫിൽ ഒന്നും നടക്കില്ല പക്ഷെ ഇന്നോ ഇന്ന് പ്രമുഖമായൊരു സമുദായം അവരെ എന്താ പറയുക അവർ പറയണത് നമ്മൾ കേൾക്കേണ്ട ഗതികേടിലേക്ക് എത്തി ഒരു വാക്ക് തിരിച്ചു പറയാനുള്ള ധൈര്യം ഒന്ന് കോൺഗ്രസ്സിനുണ്ടോ ഞാൻ ആ സമുദായത്തെ കുറ്റം പറയില്ല കാരണം അവരവരുടെ മിടുക്ക് കാണിക്കുന്നു അവരവരുടെ പാർട്ടി വളർത്തുന്നു അതിനവരെ നമുക്ക് കുറ്റം പറയാനില്ല ഞാൻ വന്നത് പക്ഷെ കോൺഗ്രസ്സിൻ്റെ ഗതികേട് കാണി പറയാണ് ഞാനിവിടെ ആ രീതിയിലേക്ക് കോൺഗ്രസ് തരം പോയി പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ വന്നപ്പോൾ ഇന്നലെ പത്മിനി തോമസ് ഒക്കെ തുടക്കമായിട്ടുള്ളൂ ഞാൻ പറഞ്ഞു എനിക്ക് എല്ലാ ബൂത്തിലും ഒരാളെങ്കിലുള്ള ഒരാളാണ് ഞാൻ അത് എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കും ഞാൻ ഒരു തിരിച്ചു വര തിരിച്ചു പോവാൻ വന്നതല്ല ഞാൻ ഞാൻ വളരെ ആലോചിച്ച് തീരുമാനം എടുക്കുന്ന ഒരാളാണ് അറിയാമല്ലോ ഇത്രയും ചവിട്ടും കുത്തും അപമാനവും എല്ലാം സഹിച്ച് ആ പാർട്ടിയിൽ ഞാൻ നിന്നിരുന്നു പല രാത്രികളിലും ഞാൻ വന്ന് കരയാറുണ്ട് കാരണം അത്രയധികം പുച്ഛമാണ് സ്ത്രീകളോട് അത് ആരും എത്ര വലിയ ആളുടെ മക്കളായാലും കുഴപ്പമില്ല അത് പെണ്ണായോ തീർന്നു അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എൻ്റെ കണ്ണ് നിറഞ്ഞു കാരണം ഇങ്ങനൊരു രംഗം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാം എത്രയോ കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ പെണ്ണുങ്ങൾ ഇനി അഥവാ പെണ്ണുങ്ങളുടെ സീറ്റ് സീറ്റൊന്ന് മുമ്പിലിട്ടാൽ നേതാക്കന്മാർ വന്നത് കീറി പിന്നിലേക്ക് ഇടും അവർ കയറിയിരിക്കും ആരോട് ചോദിക്കും നമ്മുടെ പേരേ ഇല്ല ആ പേരൊക്കെ അങ്ങ് വെട്ടും അപ്പം ആ രീതിയിൽ സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും ഇന്ന് അമ്പത് വയസ്സിന് താഴെ എത്ര പേരുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നമ്മളൊരു യൂത്ത് കോൺഗ്രസ് മീറ്റിംഗ് നടത്തിയാൽ യൂത്ത് കോൺഗ്രസ്സിൽ വരുന്ന അമ്പത്തഞ്ച് അറുപത് വയസ്സ് വയസ്സായ ആൾക്കാരാണ് അപ്പം ആ രീതിയിൽ പാർട്ടി വല്ലാണ്ട് ക്ഷീണിച്ചു പോയി അഹങ്കാരത്തിന് മാത്രം ഒരു കുറവും വന്നിട്ടില്ല എല്ലാവർക്കും ആവശ്യത്തിനുള്ള അഹങ്കാരും എല്ലാം ഉണ്ട് അതായത് ഒരാൾ പാർട്ടി നന്നാക്കാനാണ് ഇന്ന് ബി ജെ പി ഒക്കെ ശ്രമിക്കുന്നത് ഇവർ പാർട്ടിന്നാരെങ്കിലും പൊക്കോട്ടേന്ന് വെച്ചിട്ടാ കാരണം പിന്നെ നമുക്ക് മാത്രമായിട്ട് കിട്ടുമല്ലോ പണ്ടത്തെ കാലത്ത് രണ്ട് ഗ്രൂപ്പായിരുന്നു അത് ഒരു ആരോഗ്യകരമായ മത്സരം അന്ന് ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പം അങ്ങനെയല്ല ഓരോ വ്യക്തിക്കും ഗ്രൂപ്പാണ് രാവിലെ എണീക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വരൻ എന്നാരെയും കാണുമ്പോൾ കണ്ടു മറ്റിരിച്ച മറ്റാൾ എന്നോട് വണങ്ങി അപ്പൊ അതുകൊണ്ട് കഴിയുന്നതും ഞാനിപ്പോൾ ഒന്നിനും പോവാറില്ല മനസ്സും അടുത്ത് രാഷ്ട്രീയമേ വേണ്ട എന്ന് വെച്ച് പോകാൻ നിന്ന ഒരാളാണ് പക്ഷേ കുറേ കാലങ്ങളായി സത്യം സത്യമറിഞ്ഞാൽ മോദിജിയുടെ കാര്യങ്ങളും വികസന കാര്യങ്ങളും അദ്ദേഹം അമ്പലം മാത്രമല്ല ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ പറയാൻ നിന്നാൽ ഒരു ദിവസം മുഴുവൻ ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഈ വികസന പ്രവർത്തനം നടത്താൻ വേറെ ഒന്നിനോടും ആഗ്രഹമില്ലാത്ത എന്താ പറയാ നമ്മൾ നമുക്ക് കുടുംബം കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ഇത് വരും പക്ഷെ അദ്ദേഹത്തിന് അതൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാരതമാണ് അപ്പം ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത് അതിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാൻ വന്നത് ഇനി ആരോടും എന്നോട് എന്തിനാ ബി ജെ പി വന്നതെന്ന് ചോദിക്കണ്ട അതിനുള്ള ഉത്തരമാണ് ഞാനിവിടെ പറഞ്ഞത് പിന്നെ ഞാൻ വന്നതിന് വേറെ കാര്യം കൂടി ഉണ്ട് അനിൽ ആൻ്റണി ഞങ്ങളുടെ അച്ഛന്മാർ ഗ്രൂപ്പ് നല്ലോണം കളിച്ചിട്ടുണ്ട് രണ്ടുപേരും അത്യാവശ്യത്തിന് ഗ്രൂപ്പൊക്കെ കളിച്ച ആൾക്കാരായിരുന്നു പക്ഷെ ഞങ്ങൾ മക്കൾ തമ്മിൽ അന്നും ഭയങ്കര സ്നേഹമായിരുന്നു ഇവർ ഗ്രൂപ്പ് കളിക്കും ഞങ്ങൾ സ്നേഹമായിട്ട് ജീവിക്കും അപ്പം ഞാൻ തൃശ്ശൂർ നിൽക്കുന്ന സമയത്ത് അനിൽ ആൻ്റണി ഞാൻ വിളിക്കാതെ എനിക്ക് എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വന്ന ഒരാളാണ് അതുകൊണ്ട് ആദ്യം വരുന്നത് അനിലിൻ്റെ അടുത്തേക്ക് ആവണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു കാര്യം തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഞാൻ എനിക്ക് എല്ലാ ജില്ലയിലും എനിക്കറിയില്ല ഒരു കാര്യം എനിക്കറിയാം ഇപ്രാവശ്യം ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കും അക്കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട അത് എത്ര എണ്ണം എന്ന് നോക്കിയാൽ മതി ഇനി വളരെ കുറച്ച് നാളുകളെ ഉള്ളൂ ഇവിടെ അധികാരത്തിലേക്ക് ബി ജെ പി എത്താൻ ഞാൻ പലരോടും സംസാരിക്കുന്ന ആളാണ് എനിക്ക് എല്ലാ പാർട്ടികളിലും ബന്ധങ്ങളുണ്ട് അവരെല്ലാം ഒരു സമയം നോക്കി നിൽക്കുകയാണ് എൻ്റെ പിന്നാലെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പിന്നാലെ ഇനി പലരും വന്നുകൊണ്ടിരിക്കുക അതെൻ്റെ മഹത്വമല്ല ഞാൻ പാവം കാരണം അവർ പറയണ്ടല്ലോ പത്മജ പോയതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല എന്ന് പത്മജ പോയതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു നമുക്ക് ഇലക്ഷൻ കഴിയുമ്പം പറയാം എന്താന്നുള്ളത് വേറെ ഒന്നുകൊണ്ട് ഞാൻ വലിയ ആളായതുകൊണ്ടല്ല എൻ്റെ ദുഃഖങ്ങൾ ആ പാർട്ടിയിലത്തെ പല പ്രവർത്തകർ അറിയാം അറിയില്ല അപ്പം ആ പാർട്ടി പ്രവർത്തകർ വളരെയധികം കൂടി എന്നെ വിളിക്കാറുണ്ട് അവരെല്ലാം ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ പോരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത് ഈ പാർട്ടി അടുത്ത അസംബ്ലിയിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വാസമല്ല ഇത്രയും കാലം കെ കരുണാകരൻ്റെ കൂടെ നിന്ന് പ്രവർത്തനം നടത്തിയൻ്റെ ആ പരിചയത്തിലാണ് ഞാൻ പറയുന്നത് അച്ഛനൊരു രാഷ്ട്രീയത്തിലൊരു ഒരു ഒരു എന്താ പറയുക എല്ലാ കളി അറിയുന്ന ഒരാളായിരുന്നു അത് മുഴുവൻ കൂടെ വന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക് ഇതുവരെ അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല അപ്പോൾ കാരണം അവർ സമ്മതിക്കില്ല അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി എൻ്റെ കൂടെ നിന്നാണ് പാർട്ടിക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും പ്രവർത്തിക്കാൻ എനിക്കിഷ്ടമാണ് ബന്ധങ്ങളുണ്ട് വ്യക്തിബന്ധങ്ങളാണ് ഞാൻ കൂടുതൽ കൊണ്ട് നടക്കാറ് എന്തുകൊണ്ടാണ് പി സി ജോർജ് ഏട്ടൻ എന്നെ കുറ്റം പറയാത്ത വേറെ ആരെ പറഞ്ഞാൽ എന്നെ പറയില്ല അദ്ദേഹം കാരണം എന്നെ അത്ര ഇഷ്ടമാണ് അപ്പൊ ആരോ പറഞ്ഞു പി സി ജോർജ് സാറിനെ നല്ലത് പറയിപ്പിക്കാൻ വേറെ ആർക്കും പറ്റില്ല എന്ന് അപ്പൊ ഞാൻ പറഞ്ഞു അല്ല എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു മൂത്ത സഹോദരനെ പോലെ ഇഷ്ടമാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നവർക്ക് ഉള്ളിലൊന്നും ഉണ്ടാവില്ല ഞാൻ അതാണ് അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത് അപ്പം അതുകൊണ്ട് തന്നെ വ്യക്തിബന്ധങ്ങളാണ് നമ്മളെ രാഷ്ട്രീയ രാഷ്ട്രീയമായാലും എന്തായാലും വ്യക്തിബന്ധങ്ങൾ പ്രധാനമാണ് നമുക്ക് അതുകൊണ്ട് ആ വ്യക്തിബന്ധങ്ങളും എനിക്കുള്ള ചെറിയ കഴിവുകളും വലിയ കഴിവെന്നൊന്നും ഞാൻ പറയില്ല കാരണം ഇപ്പം ആ ഏഴ് ദിവസമായി എന്നെ ചീത്ത പറഞ്ഞോണ്ടിരിക്കണോ അങ്ങനെ കഴിവില്ലാത്ത എന്നെ എന്നെന്തിനെ ചീത്ത പറഞ്ഞാൽ എന്നെ വിട്ടൂടെ എന്നെങ്ങനെ ദിവസവും കാരണം ഉണ്ടാക്കി ചീത്ത പറയാ ഈ പറയുന്ന ആളുകളാണ് എന്നെ പാർട്ടി നിന്ന് പുറത്താക്കിയത് അറിയോ നിങ്ങൾ ഏതാളാണ് എനിക്കെതിരെ കൂടുതൽ പറയുന്നത് നോക്കിക്കോ അവരാണ് എന്നെ പുറത്താക്കിയുടെ പിന്നിൽ അതിൻ്റെ കാര്യം എന്തെങ്കിലും ഞാൻ ഇത് തുറന്നു പറയാനുണ്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല അല്ലെങ്കിൽ അന്നൊക്കെ എല്ലാവരും വിചാരിച്ചു എല്ലാ ചവിട്ടും കുത്തും കൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്നു അതില്ലയെന്നിപ്പോൾ മനസ്സിലായല്ലോ അപ്പം എന്തെങ്കിലും തുറന്നു പറയാനുള്ള മനസ്സ് എനിക്കുണ്ട് അത് പറഞ്ഞിട്ടേ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പൂളില്ലെങ്കിൽ അങ്ങേ ലോകത്ത് പോയാൽ എനിക്ക് മോശം കിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അത്രയും ചതികൾ സഹിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛൻ സങ്കടപ്പെട്ടും കരഞ്ഞുകൊണ്ടാണ് ഈ ഈ ഭൂമിയിൽ നിന്ന് പോയത് എത്രമാത്രം അപമാനം എൻ്റെ അച്ഛൻ സഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അച്ഛനൊരിക്കലും എന്നെ ശവിക്കില്ല അച്ഛനറിയാം ഞാൻ അത്രമാത്രം സഹിച്ച ഒരാളാണ് അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുഗ്രഹവും സഹായവും മനസ്സുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എന്നെക്കൊണ്ട് കൊണ്ട് പറ്റുന്ന മാതിരി ഈ പാർട്ടിക്ക് ഞാൻ തീർച്ചയായിട്ടും എല്ലാ സ്ഥലത്തും ഞാൻ പ്രചരണത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ തീർച്ചയായിട്ടും നിങ്ങൾ അനിൽ ആൻ്റണീനെ ജയിപ്പിക്കണം അനിൽ ആൻ്റണിക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞവരോട് എനിക്കൊരു ഉത്തരവേ പറയാനുള്ളൂ ഈ ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളാണ് ഇനി മുഖ്യമന്ത്രിമാരുടെ മക്കൾ വരൂട്ടപ്പേടിക്കണ്ട അടുത്ത് കുറേ പേര് നിൽക്കുന്നുണ്ട് ഈ അനിൽ ആൻ് ഞങ്ങൾ കുടുംബത്തിൽ ഇപ്പോൾ എ കെ ആൻ്റണി ആണെങ്കിലും കെ കരുണാകരൻ ആണെങ്കിലും വീട്ടിൽ രാഷ്ട്രീയക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് ഞങ്ങൾ കണ്ടുപഠിച്ചത് വീട്ടിലെ രാഷ്ട്രീയമാണ് ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ പിതാവ് എം എൽ എ ആണ് പിന്നെ അഞ്ച് വയസ്സിലെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി എല്ലായത് കൊണ്ട് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് പറയാ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട് അതുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ എനിക്ക് പ്രവർത്തിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം മാത്രം തരണം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല കാരണം എല്ലാ ഉയർച്ചയ്ക്കും ഒരു പതനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അപ്പം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടാണ് എന്നുള്ളത് നിങ്ങൾ ആരും വിചാരിക്കണ്ട നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഒരാളായിട്ട് ഞാൻ ഉണ്ടാവും നിങ്ങളുടെ ഞാൻ പറയും ഒമ്പത് വയസ്സൊട്ട് തൊണ്ണൂറ് വയസ്സുകാരുടെ പത്മയച്ചിയാണ് ഞാൻ നിങ്ങളുടെയും പത്മയശിയാണ് അതുകൊണ്ട് ഈ കുടുംബത്തിൽ വന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായി എന്നെ അംഗീകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അനിൽ ആൻ്റണിയനെ ജയിപ്പിക്കണം അതെൻ്റെ അനിയനാണ് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിർത്തുന്നു നന്ദി